അപ്പം ഇത്രയും വലിയ ദുരൂഹത നടത്തുന്ന ആളാണ് കൂടുതൽ കൂടുതൽ അദ്ദേഹം കൂടുതൽ കൂടുതൽ ഇതിനകത്ത് പ്രതിക്കൂട്ടിലേക്കായിക്കൊണ്ട്. പിന്നെ ധാർമ്മികതയില്ല. ധാർമ്മികതയുണ്ടെങ്കിൽ ന്യായമൊന്നും വേണ്ട, അദ്ദേഹം സ്ഥലം നിങ്ങളെടുത്തോളെന്ന് പറയണ്ടേ? അതിന് അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്നാണ് പറഞ്ഞു.
മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് CPM ഇടുക്കി ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി വർഗീസ്. വളരെ ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. മാത്രമല്ല, റവന്യൂ വിഭാഗം തന്നെ കണ്ടെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മാത്യു കുഴൽനാടൻ്റെ എസ്റ്റേറ്റിൽ അനധികൃത ഭൂമിയുണ്ടെന്ന്. അദ്ദേഹം ആ ഭൂമി എന്തുകൊണ്ടാണ് തിരിച്ചു തരാത്തതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, കൃത്യമായ ഒരു മറുപടി നൽകാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ KERALA ത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമായിട്ട് അനധികൃതമായിട്ട് അദ്ദേഹത്തിന് മാത്യു കുഴൽനാടന് കമ്പനികൾ വരെ ഉണ്ടെന്നാണ് പി വർഗീസ് വ്യക്തമായിട്ട് ആരോപിച്ചിട്ടുള്ളത്. പി വർഗീസിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അല്ല, മാത്യു കുഴൽനാടൻ എല്ലാം കൊണ്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഒരു ദുരൂഹതയുടെ ആൾരൂപമാണ് മാത്യു കുഴൽനാടൻ. കാരണം അദ്ദേഹം മാന്യതയുണ്ടെങ്കിൽ സർക്കാർ കണ്ടെത്തിയ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാവണം. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഹോം സ്റ്റേ ആണ് അവിടെ എന്നാണ് പറയുന്നത്. ഹോം സ്റ്റേ അവിടെ നടത്തണമെങ്കിൽ എന്ത് വേണം? ആ ഹോം സ്റ്റേയുടെ ഉടമസ്ഥൻ അവിടെ താമസിക്കുന്ന ആളാവണം. അതറിയാവുന്നത് കൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തിനോട് അഭിമുഖം എടുക്കാൻ വേണ്ടി വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഒരു ടീഷർട്ടുമൊക്കെ ഇട്ട് ഒരു നൈറ്റ് വേഷമൊക്കെ ധരിച്ച് ആ റിസോർട്ടിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഫോട്ടോ നിങ്ങൾക്ക് ബൈറ്റ് തന്നത് തന്നെ അതിൻ്റെ ലക്ഷ്യമാണ്. അപ്പോൾ ഹോം സ്റ്റേക്ക് ലൈസൻസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് അദ്ദേഹം റിസോർട്ട് നടത്തുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും മാത്യു കുഴൽനാടൻ ഒരു ദുരൂഹതയുടെ ആളാണ്. മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ സോഴ്സ് എന്താ? സമ്പത്തിൻ്റെ സോഴ്സ് ഇടുക്കി ജില്ലയെ ജനതയെ ഒറ്റുകൊടുത്ത് സമ്പത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കാരണം പരിസ്ഥിതി സംഘടനകളുമായി ചേർന്ന് അതിൻ്റെ ഭാഗമായി അവിടെ കേസ് നടത്തി. ആ കേസിൻ്റെ ഭാഗമായി അദ്ദേഹം കക്ഷി ചേർന്നു. ആ കക്ഷി ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. ഒരു പാറമടക്കാരന് കഴിഞ്ഞ ദിവസം എന്നോട് സംസാരിച്ചത് ലൈസൻസ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് 5 കോടി രൂപ വാങ്ങിയിട്ടുണ്ടെന്നാണ്. 5 കോടി രൂപ പാറമടയ്ക്ക് ലൈസൻസ് കൊടുക്കാൻ കഴിഞ്ഞതുമില്ല. കാരണം ഇടുക്കി ജില്ലയിൽ 2019 നിർമ്മാണ നിരോധനം കൊണ്ടുവരുന്നതിനകത്ത് ഹൈക്കോടതിയിൽ കേസെത്തിക്കുന്നതിന് സുപ്രീം കോടതി കൊണ്ടുപോകുന്നതിനെല്ലാം പങ്കുവഹിച്ചുള്ള മാത്യു കുഴൽനാടനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ഇടുക്കി ജില്ലയിലെ ജനതയെ ഒരു നല്ല കറവ് പശുവായി ഉപയോഗിച്ചു. അതിൻ്റെ ഭാഗമായി ഭൂമി വാങ്ങി. അതുകൊണ്ട് അദ്ദേഹം മാന്യതയുണ്ടെങ്കിൽ ആ ഭൂമി വിട്ടുവേണം. മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യം ആവർത്തിക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യൻ ഒരു ഭൂമി വാങ്ങിയാൽ അതിൻ്റെ 4 അതിരുകൾ തിട്ടപ്പെടുത്തുകയല്ലേ? മാത്യു കുഴൽനാടന് ബാധകമല്ലേ? മാത്രമല്ല, അദ്ദേഹം പറയുന്ന പഴയ മതിൽ ഞാൻ ഒന്ന് മൂടി പിടിപ്പിച്ചുള്ളൂ എന്നാണ്. ഒരു ഭൂമി മേടിച്ചാൽ ആ ഭൂമിയുടെ ഭാഗമായി വരുന്ന അതിര് തിട്ടപ്പെടുത്തി ഒരു വേലിയെങ്കിലും കെട്ടുമെങ്കിലും ചെയ്യണം. അതുകൊണ്ട് അദ്ദേഹം ഇനി എന്തെല്ലാം ശ്രമിച്ചാലും ഇതാണ് വാറ്റ ആൾ, അദ്ദേഹം ആൾ രൂപം തന്നെ, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ വലുപ്പവും എല്ലാം തന്നെ ഒരു കളവിൻ്റെ ആൾ രൂപമാണ്. അതിനാണ് നിങ്ങൾ തൊടുപുഴയിലെ മാധ്യമപ്രവർത്തകരെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണല്ലോ. നിങ്ങൾ അദ്ദേഹത്തിന് അഭിമുഖം ചോദിച്ചപ്പോൾ എവിടെയാണ് തന്നെ? മൂവാറ്റുപുഴ ചെന്നോ? ഇല്ല, അവിടെ തന്നെ ചിന്നക്കനാൽ വെച്ച് തന്നു. ചിന്നക്കനാൽ വെച്ച് തന്നതിൻ്റെ കാര്യം എന്താ? അദ്ദേഹം അത് ഹോം സ്റ്റേ ആയിട്ട് ലൈസൻസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഹോം സ്റ്റേ ലൈസൻസ് വെച്ചാൽ എന്ത് ചെയ്യണം? ആളവിടെ താമസിക്കണം. മനസ്സിലായില്ലേ? അപ്പം ഇത്രയും വലിയ ദുരൂഹത നടത്തുന്ന ആളാണ് കൂടുതൽ കൂടുതൽ അദ്ദേഹം കൂടുതൽ കൂടുതൽ ഇതിനകത്ത് പ്രതിക്കൂട്ടിലേക്കായിക്കൊണ്ട്. പിന്നെ ധാർമ്മികതയില്ല. ധാർമ്മികതയുണ്ടെങ്കിൽ ന്യായമൊന്നും വേണ്ട, അദ്ദേഹം സ്ഥലം നിങ്ങൾ എടുത്തോളെന്ന് പറയണ്ടേ? അതിന് അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്നാണ് പറഞ്ഞത്. കോൺഗ്രസിൻ്റെ DCC നേതൃത്വത്തിൽ പറഞ്ഞാൽ CPM-ൻ്റെ ആഫീസ് ഞങ്ങളുടെ കയ്യിൽ അതുകൾ കൊണ്ട് എടുത്തോണ്ടെന്ന് ഞങ്ങൾക്ക് തർക്കമില്ലെന്നേ. ഞങ്ങൾക്ക് തർക്കമില്ല. ഞങ്ങളിപ്പോൾ ശാന്തമ്പാറ ആഫീസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അപേക്ഷ കൊടുത്തപ്പോൾ ഞങ്ങളവിടെ മതിൽ കെട്ടിയിരിക്കുന്നതിനകത്തുണ്ടെന്ന് വന്ന് കണ്ടെത്തി 24 മണിക്കൂറുകൊണ്ട് ഞങ്ങൾ പൊളിച്ചു കൊടുത്തില്ലേ? പൊളിച്ചു കൊടുത്തില്ലേ? ആ ധാർമ്മികത കാണിക്കാൻ തയ്യാറാവണം. അതുകൊണ്ട് അത് ധാർമ്മികത കാണിക്കത്തില്ല. ആൾരൂപത്വമാണ്, ദുരൂഹതയാണ്. വലിയ നില പണം സമ്പാദിച്ചു. വിദേശത്ത് 10 കമ്പനികൾ അദ്ദേഹത്തിനുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ പണമില്ല അവിടുന്ന്. മാത്രമല്ല, ഒരു അഡ്വക്കറ്റ്, ഞാൻ വലിയ നിയമജ്ഞനൊന്നുമല്ല, പക്ഷേ ഒരു അഡ്വക്കറ്റ് വക്കീൽ ജോലിക്കിടയിൽ സമാന്തരമായ മറ്റൊരു ബിസിനസ്സുകൾ നടത്താൻ പാടില്ല എന്നുണ്ട്. ഇത് മാത്യു കുഴൽനാടൻ ബാധകമല്ലേ? റിസോർട്ട് നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ വിദേശത്ത് കമ്പനി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്ന് പറയുന്നത് താൻ പറയുന്ന ധാർമ്മികതയുടെ യാതൊരു പങ്കുമില്ല. ഞങ്ങളുടെ അഭിപ്രായം തന്നെയാണ്, ആ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഭൂരഹിതരായ ആളുകൾക്ക് കൊടുക്കണം. ഭൂരഹിതരായ ആളുകൾ കൊടുക്കുന്നതിന് സർക്കാർ കണ്ടെത്തിയ ഭൂമിയിലേക്ക് ഞങ്ങൾ ആലോചിച്ച് ബഹുജനങ്ങളെ അണിനിരത്തി മാർച്ച് നടത്തും. അതിനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ല, അത് പതുക്കെ ആലോചിക്കാം. ഇപ്പം എല്ലാം കൂടെ ഒറ്റയടിക്ക് പറഞ്ഞാൽ ആകട്ടെ, നമുക്ക് അങ്ങനെ ആലോചിക്കാം. ഏതറ്റം വരെ പോകും. സർക്കാരിലേക്ക് പിടിച്ചെടുത്തിരിക്കുന്ന ഭൂമി തിരിച്ച് വിടുന്നില്ല എങ്കിൽ ആ ഭൂമി ജനങ്ങളെ ആ ഭൂമിയിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഭൂമി പിടിച്ചെടുക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കും. സർക്കാരിനെ കാണിച്ചു കൊടുക്കും. സർക്കാരിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ടല്ലോ, ആ നിലപാടിലേക്ക് ഞങ്ങൾ പോകും.